ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ, കേരളത്തിൽ ഉൾപ്പെടെ ഏകദേശം 3000-ത്തോളം ഒഴിവുകളിലേക്ക് അപ്രൻറ്റീസ് വിഭാഗത്തിലേക്ക് കേരളത്തിലെ വിവിധ സെൻട്രൽ ബാങ്കുകളിൽ ജോലി നേടാൻ ഇപ്പോൾ അവസരമുണ്ട്. അതുപോലെ തന്നെ ഭാരത് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് ബെല്ലിലേക്ക് വേണ്ടിയിട്ട് ട്രെയിനി വിഭാഗത്തിലേക്ക് തുടക്കക്കാരായിട്ടുള്ള ആൾക്ക് ട്രെയിനി എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ നോക്കുന്നത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ, പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് തുടക്കക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മൂന്ന് സെക്ടറുകളിലായിട്ടാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. അപ്പോൾ അസിസ്റ്റൻറ്റ് കമാൻഡൻ്റൊക്കെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ട്രെയിനിങ് സമയത്ത് തന്നെ 56,000-ൽ അധികം രൂപ, 56,100 വരെ ആയിരിക്കും മുതലായിരിക്കും ശമ്പളം സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റെല്ലാ കേന്ദ്ര സർക്കാരിൻ്റെ ഡിഫൻസിൽ കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ജോലികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്ന 3000-ത്തിലധികം വേക്കൻസികളുമായിട്ട് അപ്രൻറ്റീസ് വിഭാഗത്തിലേക്ക് സ്റ്റേറ്റ് വൈസ് വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജോയിൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ വന്നിട്ട് മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ, പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ വന്നിരിക്കുന്ന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബ് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഭാരത് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് ബെല്ലിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, അത് കൊച്ചിയിലും ഒഴിവുകളുണ്ട്. ഏകദേശം 47ഓളം BE, BTech, BSc engineering ഉള്ള ആൾക്ക്, തുടക്കക്കാരായിട്ടുള്ള ആൾക്ക്, എക്സ്പീരിയൻസ് വേണ്ടാത്ത ആൾക്ക് ട്രെയിനി എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് തുടക്കം തന്നെ 30,000 മുതൽ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബിനെ കുറിച്ചും നമ്മൾ ഇന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിക്രൂട്ട്മെൻറ്റാണ്. ഹ്യൂമൻ ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അതിലേക്ക് 3000-ലധികം 3000 ഒഴിവുകളുമായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കട്ട് ഓഫ് നിങ്ങൾക്ക് 31/3/2024 കണക്കാക്കിയിട്ടായിരിക്കും നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഏജ് പറയുന്നത് 28 വയസ്സാണ് മാക്സിമം പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് 1/4/1996-നും 31/3/2004-നും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ SC ST കാറ്റഗറിക്ക് SC STക്കും അതുപോലെ OBCക്കും പേഴ്സൺ വിത്ത് ബെഞ്ച് മാർക്ക് ഡിസേബിൾഡ് ഉള്ള ആൾക്കൊക്കെ അതിൻ്റെതായുള്ള ഏജ് അളവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും PWD കാൻഡിഡേറ്റ്സിന് അതിൻ്റേതായുള്ള ഏജ് അളവൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രാജുവേഷൻ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ ഇതിൻ്റെ ലോക്കൽ ലാംഗ്വേജും കൂടി അറിഞ്ഞിരിക്കണം. ഇതിലേക്ക് അപേക്ഷിക്കുന്ന ആൾക്ക് ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ വേക്കൻസി ഡീറ്റെയിൽസ് ഇതിൻ്റെ PDFൻ്റെ ഏറ്റവും താഴെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഓരോ സ്റ്റേറ്റിലും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി മൊത്തം 87 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ കൊച്ചിയിൽ 42, തിരുവനന്തപുരം 45 വേക്കൻസി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുക. അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിൽ മൊത്തം 3000 വേക്കൻസിയിൽ 87 വേക്കൻസികളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അതിനടിസ്ഥാനത്തിലായിരിക്കും അതിൽ കാറ്റഗറി വൈസ് നോക്കുകയാണെങ്കിൽ ഓരോ കാറ്റഗറിയിലും ഇപ്പോൾ SC, ST, അതുപോലെ തന്നെ OBC, പിന്നെ PWD, അതുപോലെ തന്നെ പിന്നെ ടോട്ടൽ ജനറൽ വിഭാഗം, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഇനി നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്ക് മിനിസ്ട്രി ഓഫ് ഡിഫൻസ്, ഡിഫൻസിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്ക് ജനറൽ ഡ്യൂട്ടി ടെക്നീഷ്യൻസ് ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ ഇതിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ പറ്റുക. ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്ക് 21 to 25 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ഒരു ഡിഗ്രിയാണ്, ഏതെങ്കിലും ഒരു ഡിഗ്രി. അതുപോലെ പ്ലസ് ടുവിൽ നിങ്ങൾ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഫിസിക്സ് ഒക്കെ പഠിച്ചിരിക്കണം. അപ്പോൾ പ്ലസ് ടു സയൻസ് എടുത്ത ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ടെക്നിക്കൽ മെക്കാനിക്കൽ വിഭാഗമുണ്ട്. അവർക്ക് 21 to 25 ആണ്. അതിലേക്കും എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ടെക്നിക്കൽ ഇലക്ട്രിക്കൽ ഓർ ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്കും അപേക്ഷിക്കാം. എഞ്ചിനീയറിംഗ് ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിൽ മൊത്തം 50 വേക്കൻസികളും ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് 20 വേക്കൻസിയുമായി മൊത്തം 70 വേക്കൻസിയാണ് നിലവിലുള്ളത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ സബ്ജക്റ്റ്, ഇതിൻ്റെ എങ്ങനെയായിരിക്കും ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ മറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ ബെല്ലിൽ വന്നിരിക്കുന്ന ഭാരത് ഇലക്ട്രോണിക്സിൽ വന്നിരിക്കുന്ന ഒരു ട്രെയിനി എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് BE, BTech, BSc degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് 47 വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. അതിൽ കൊച്ചിയിലും ഒഴിവുകളുണ്ട്. കൊച്ചിയിൽ എത്ര വേക്കൻസികളെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഈ 47 വേക്കൻസിയിൽ കൊച്ചിയിലും നിങ്ങൾക്ക് പോസ്റ്റിംഗ് ഉണ്ടായിരിക്കും. ഫസ്റ്റ് ഇയർ ലഭിക്കുന്ന 30,000 രൂപയായിരിക്കും. സെക്കൻഡ് ഇയർ നിങ്ങൾക്ക് ലഭിക്കുന്ന 35,000, തേർഡ് ഇയർ നിങ്ങൾക്ക് 40,000 രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. ജനറൽ വിഭാഗത്തിന് 18, EWS 4, OBC 13, SC 8, ST 4, അങ്ങനെയായിരിക്കും വേക്കൻസികൾ വന്നത്.
അപ്പോൾ ഇതിലേക്ക് 28 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. SC, ST, OBCക്കൊക്കെ SC STക്ക് 5 വയസ്സിന്റെയും OBCക്ക് 3 വയസ്സിന്റെയും PWD കാൻഡിഡേറ്റ്സിന് 10 വർഷത്തെയും ഏജ് ഇളവ് ലഭിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.